പ്രിയ സഹോദരങ്ങളെ, മനോഹരമായ ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് ദാനമായി കടന്നു വന്നിരിക്കുക. ഈ അനുഗ്രഹ സമ്പൂർണമായ ഐശ്വര്യപൂർണമായി തീർന്ന ഈ മനോഹര ദിനത്തിനായി നമുക്ക് ദൈവത്തിന് മഹത്വം കരയറ്റാം. കാരണം ഈ ദിവസം ദൈവം നിർമ്മിച്ച ദിനങ്ങൾക്കൊരു ഊനതയുമില്ല. ആ ദിനങ്ങൾ ഏറ്റവും അനുഗ്രഹപ്രദമാണ്. ദൈവം സകലതും ചമച്ചിട്ട് നന്നായി എന്ന് കണ്ടു എന്നാണ് പറയുന്നത്. നല്ലത് എന്ന് കണ്ടു. ഉൽപ്പത്തിയിലേക്ക് നോക്കുമ്പോൾ കാണാം, നല്ലത് എന്ന് കണ്ടു. അങ്ങനെ ദൈവം നല്ലത് എന്ന് കണ്ടതാണ് ചമച്ചിരിക്കുന്നത്. ആ നല്ലതായിരിക്കുന്നതാണ് നമുക്ക് നൽകിയത്. പക്ഷേ നമ്മുടെ കരങ്ങളിൽ വന്നപ്പോൾ പലതും ചീത്തയായി പോയി എന്നുള്ളതേ ഉള്ളൂ, അല്ലേ? ദൈവം ചമച്ചതെല്ലാം നല്ലതാണ്. നാം ഉൾപ്പെടെ സകലതും നല്ലതാണ്. സകലതും നന്മയ്ക്കായിട്ട് ദൈവം ഒരുക്കിയതാണ്. നല്ലതാണ് ഒരുക്കിയത്. സകലതും നല്ലതെന്ന് ദൈവം കണ്ടു. പക്ഷേ അത് പലപ്പോഴും ആ ദൈവം ചെയ്ത നന്മകൾ അല്ലെങ്കിൽ ദൈവം ചെയ്ത നല്ലത് എന്ന് പറഞ്ഞത് പലപ്പോഴും ദൈവത്തിൻ്റെ അഴുക്കായി പോയ സൃഷ്ടിയുടെ കരങ്ങളിൽ വന്നപ്പോൾ പലതും മോശമായി തീർന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് മോശമായോ അന്ന് മുതലാണ് ദൈവം സൃഷ്ടിച്ച പലതും അവൻ അനുഭവിച്ചപ്പോൾ അവനത് വേദനയും കണ്ണുനീരും ദുഃഖവും പരാജയവും നൊമ്പരവും ഒക്കെയായി മാറുവാനിടയായി തീർന്നത്. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക എന്നുള്ളതേ ഉള്ളൂ ദൈവം നിർമ്മിച്ച നല്ലതിനെ നന്നായി ആസ്വദിക്കുവാൻ കഴിയുന്നതിനുള്ള ഒരേ ഒരു മാർഗം. ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയപ്പോഴാണ് ദൈവം നിർമ്മിച്ച നല്ലതായിരുന്ന സകലതും നമുക്ക് തിന്മയായി പലതും തോന്നുവാൻ അല്ലെങ്കിൽ അനുഭവയോഗ്യമായി അനുഭവിക്കേണ്ടതായ അനുഭവത്തിലേക്ക് പോകുവാൻ ഇടയായി തീർന്നു. അപ്പൊ അതുകൊണ്ട് ദൈവം നിർമ്മിച്ചതെല്ലാം നല്ലതാണ്. അത് നല്ലതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ ദിവസം, ഇന്നത്തെ ദിവസം കൊള്ളത്തില്ല, മോശം ദിവസം, നക്ഷത്രം കൊള്ളത്തില്ല, വാരം കൊള്ളത്തില്ല, വാരഫലം കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ദൈവം നിർമ്മിച്ചതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെങ്കിൽ നമ്മൾ മോശമായി പോയതുകൊണ്ട് നമുക്ക് ദൈവം നിർമ്മിച്ച ആ നന്മ നമുക്ക് തിന്മയായി അനുഭവിക്കേണ്ടതായി വന്നു. അപ്പൊ അതിനുള്ള ഒരൊറ്റ വഴി എന്നാ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക എന്നുള്ളതേ ഉള്ളൂ. ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുമ്പോൾ നിനക്ക് തിന്മയായതെല്ലാം അനുഗ്രഹമായി തീരും. നിങ്ങൾക്ക് ദോഷമെന്ന് പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. നിങ്ങൾ ഏതൊക്കെ സംഭവമാണോ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയാതെ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുമ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ജയകരമായി തീർക്കുവാൻ, അനുഗ്രഹമായി അനുഭവിപ്പാൻ കർത്താവ് ഇടയാക്കി തീർക്കുകയും ചെയ്യും. വളരെ വേഗത്തിൽ ഒരു വചനഭാഗം വായിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. ആമുഖമായി പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന് 37-ാമത് വാക്യമാണ്. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും. പിതാവായ ദൈവം, തിരുവചനം പറയുന്നത് പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും പുത്രന്റെ അരികിലേക്ക് വരുന്നില്ലെന്ന് പറയുന്നത്. അപ്പൊ കർത്താവിന്റെ അരികിലേക്ക് വന്നിട്ടുള്ള സകലരും പിതാവ് ആകർഷിച്ചിട്ട് വന്നവരാ. നിങ്ങളിപ്പോൾ യേശു എന്ന് വിളിക്കുന്ന നിങ്ങളുടെ ഗുണം കൊണ്ടല്ല, പിതാവ് നിങ്ങളെ ആകർഷിച്ചതുകൊണ്ടാണ് യേശുവിനെ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്. അവനാണ് എൻ്റെ രക്ഷകൻ എന്നറിയുവാൻ കഴിഞ്ഞത്. അങ്ങനെ ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ജനത്തിന് ഈ രക്ഷകനെ അറിയാൻ കഴിയാതെ ഉഴലുന്നില്ലേ?
അവർക്ക് യേശു എന്ന് പറഞ്ഞ് ഗ്രഹിക്കാൻ കഴിയുന്നില്ല. അവരതിനെ യേശുവിനെ പ്രവാചകനായിട്ടും ഒരു സാധാരണ ചരിത്ര പുരുഷനായിട്ടും ഒക്കെ കണ്ട്, സ്തോത്രം, ആ ഒരു മനുഷ്യഗണത്തിൽ അല്ലെങ്കിൽ സ്തോത്രം എന്തുവാ പറയുന്നത്, മറ്റെല്ലാ ശക്തികളിലും ഒരു ശക്തിയായി മാത്രം കണ്ടും ഒക്കെ അദ്ദേഹം കർത്താവിനെ മാറ്റി നിർത്തുമ്പോൾ, സ്തോത്രം, നമുക്ക് അവൻ നമ്മുടെ രക്ഷകനാണെന്നും നമ്മുടെ ജീവനാണെന്നും നമുക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശനമൊരുക്കിയ ജീവൻ്റെ പുതുവഴി, ജീവൻ്റെ മാർഗമാണെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അവനാകുന്നു പിതാവിൻ്റെ സന്നിധിയിലേക്ക് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിലേക്കുള്ള വഴിയും, അവനാകുന്നു ആ സത്യമെന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ പുത്രനാകുന്ന സത്യമാണ് നമുക്ക് പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശനമൊരുക്കിയെന്നും ആ അവനിലൂടെ നമുക്ക് ജീവൻ പ്രാപിക്കുവാൻ കഴിയുന്നതെന്നും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അത് പിതാവ് ആകർഷിച്ചത് കൊണ്ടാണ്. സോ ഇവിടെ പറയാണ്, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും. അപ്പൊ കർത്താവായ യേശുവിൻ്റെ അരികിലേക്ക് പിതാവ് ആകർഷിച്ചിട്ട് വന്നവരാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർ. അല്ലാതെ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഇന്ന് പിതാവ് നിങ്ങളെ പുത്രൻ്റെ അരികിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഈ ശബ്ദം കേൾപ്പിക്കുന്നത്, ആകർഷിക്കുവാനായിട്ട്. യേശു നല്ലവൻ, യേശു നല്ലവൻ, എനിക്കു യേശു നല്ലവൻ, നല്ല രക്ഷകൻ തൻ നാമം വാഴ്ത്തിപ്പാടും ഞാൻ. ഈ നല്ലവനായ രക്ഷകനെ വാഴ്ത്തിപ്പാടുവാൻ നിങ്ങളെയും അവൻ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലവനായി നന്മയായി തീരും. അതിനുവേണ്ടി നിങ്ങളെ ഈ ശബ്ദം കേൾപ്പിക്കുന്ന യേശുവേ എന്ന് വിളിക്കുവാൻ, യേശുവിൻ്റെ അരികിലേക്ക് വരുവാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരകൻ്റെ അരികിലേക്ക് വരുവാൻ, നിങ്ങളുടെ കെട്ടുകൾ അഴിയപ്പെടുവാൻ, നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ, അതിനുവേണ്ടിയാ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം ആദ്യമായിട്ട് കേൾക്കുന്ന, രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ അതുകൊണ്ടാണ്. മുൻവിധി ഒന്നും വേണ്ട, നിഷ്കളങ്കമായി നീറുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ യേശുവേ എന്ന് വിളിച്ചു. പിതാവ് അതിന് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന സമയമാണ്. ഈ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് യേശുവേ എന്ന് വിളിച്ചോ, എൻ്റെ കുഞ്ഞെ നീ രക്ഷപ്പെട്ടു, എൻ്റെ പിതാവേ, എൻ്റെ പ്രിയ സഹോദരി, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പ് പറയാം. സ്തോത്രം. അതാണ് പിതാവിൻ്റെ ആകർഷണം. എങ്ങനെ? ഒരു ലഘുലേഖയിലൂടെ അല്ലെങ്കിൽ ഒരു ബൈബിൾ വാക്യത്തിലൂടെ ഒരു വ്യക്തിയിലൂടെ ഈ ശബ്ദം കേൾക്കുവാൻ, അല്ലെങ്കിൽ നീ എപ്പോഴോ തുറന്നു നോക്കിയൊരു വചനം, അല്ലെങ്കിൽ എപ്പോഴോ എവിടെയോ ഓൺ ചെയ്തപ്പോൾ കേട്ടൊരു ശബ്ദം, അതിലൂടെ പിതാവിൻ്റെ ഒരു സന്ദർശനം വരിക. പുത്രനിലേക്ക് നോക്കുക, അവങ്കിലേക്ക് നോക്കുക, അവനിലേക്ക് തിരിച്ചു വരിക, നിന്റെ ജീവിതം അനുഗ്രഹപൂർണമായി തീരാൻ അതിനുവേണ്ടിയുള്ളൊരു സമയമാണ് ഇപ്പോൾ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയാം, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയത്തില്ല. ഏറ്റവും വലിയ പ്രോമിസ്, റോയൽ പ്രഖ്യാപനമാണ്, രാജകീയ പ്രഖ്യാപനമാണ്, രാജകീയ കൽപ്പന എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ കല്ലേൽ തീർത്ത കൽപ്പനകളെന്നൊക്കെ പറയുന്ന പോലെ മാറ്റമില്ലാത്ത വാക്കാണ്. മാറ്റമില്ലാത്ത, ഈ ലോകത്ത് ആർക്കും പറയുവാൻ കഴിയാത്ത, ഒരു പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്ന ഒരു ശക്തികൾക്കും പ്രഖ്യാപിക്കാൻ കഴിയാത്ത അചഞ്ചലമായ ആധികാരികതയുള്ള രാജകീയ പ്രഖ്യാപനമാണ്. സ്തോത്രം.
ഈ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഒരു നാളും തള്ളിക്കളയത്തില്ല. ഇഹലോകത്തിലെ സകല മനുഷ്യരും തള്ളിക്കളയും. പ്രണയത്തിന്റെ ആദ്യ മധുരം തുകരുന്ന് തീരുന്നതിന് മുൻപ് പല വാക്കുകളും പറഞ്ഞു, മരിക്കുന്നെങ്കിൽ അച്ചായന്റെ മടിയിൽ കിടന്ന് മരിക്കണമെന്ന് പറഞ്ഞു. പാതി വഴിയായപ്പം രണ്ട് കുഞ്ഞുങ്ങളെയും തന്നിട്ട് അച്ചായൻ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് പൊടി തട്ടി ഓട്ടോക്കാരന്റെ കൂടെ പോയി, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കണ്ടത് സുമുഖന്റെ കൂടെ പോയി നേരിട്ട് കണ്ടപ്പോൾ വികൃതനായെങ്കിലും അവന്റെ കൂടെ സഹിച്ച് ജീവിക്കുക, അല്ലേ? എന്തൊരു അവസ്ഥയാണ്. അപ്പൊ ഈ ഭൂമിയിൽ ആര് പറഞ്ഞാലും അവസാനം വരെ ഉണ്ടെന്ന് പറഞ്ഞാലും ആർക്കും അവസാനം വരെ നിൽക്കാൻ കഴിയത്തില്ല. എന്നാൽ ഒരു നാളും തള്ളിക്കളയുകയില്ലെന്ന് പറഞ്ഞ ഒരേ ഒരാളത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ബാക്കിയുള്ളവരൊക്കെ പറയും, ഭംഗിവാക്കിനൊക്കെ പറയും, മോഹന വാഗ്ദാനങ്ങളൊക്കെ പറയും. ചിലപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ, നിങ്ങളുടെ പ്രസ്ഥാനങ്ങൾ നയിക്കുന്നവർ, നിങ്ങളുടെ സ്വത്രം സമുദായത്തിന്റെ ആൾക്കാരൊക്കെ പറയും. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു ഒരു നാളും തള്ളിക്കളയെന്ന് പറഞ്ഞാൽ ആ വാക്കിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറ്റില്ല. ആകാശവും ഭൂമിയും മാറിപ്പോയാലും എൻ്റെ വാക്കുകൾക്കൊരു മാറ്റവുമില്ല. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട് കർത്താവിനെ സ്വീകരിച്ച, പിതാവ് ആകർഷിച്ച് ക്രിസ്തുവിൻ്റെ അരികിൽ വന്ന ഒരാൾ പിന്നെ ഒരിക്കലും കർത്താവായി നിന്നെ തള്ളിക്കളയത്തില്ല. അതിന്ന് ഉറച്ചു വിശ്വസിച്ചു. അവൻ്റെ അരികിൽ വന്നു, അവൻ്റെ ഭവനത്തിലേക്ക് കയറിയെങ്കിൽ ആ ഭവനത്തിൽ നിന്ന് കഴുത്തിന് പിടിച്ച് നിന്നെ ഇറക്കി വിടുന്നൊരു അനുഭവമില്ല, അവിടുന്ന് പുറന്തള്ളുന്നൊരു വിഷയമില്ല. നീ അവൻ്റെ പ്രിയ പൈതലാണ്. ഏതൊക്കെ വീഴ്ചകൾ വന്നാലും വീണ്ടും നിന്നെ തേടി അവൻ്റെ സ്നേഹം വന്നുകൊണ്ടിരിക്കും, ചേർത്ത് പിടിക്കും. മടങ്ങി വരാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് നിന്റെ സുപ്രസാദ ദിനമാണ്. നീ മടങ്ങി വാ, ധൈര്യമായിട്ട് വാ. യേശു നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. നിന്റെ വീഴ്ചകളൊക്കെ അവൻ പൊറുക്കും, കുറവുകളൊക്കെ ക്ഷമിക്കും. കർത്താവ് വീണ്ടും സ്നേഹിക്കും, മാറോട് ചേർത്ത് പിടിക്കും. ലോകത്തിന് പൊറുക്കാൻ കഴിയത്തില്ല നീ ചെയ്തു പോയ ചില തെറ്റുകൾ, പക്ഷെ ദൈവത്തിന് നിന്നോട് ക്ഷമിക്കാൻ കഴിയും. ലോകത്തിന് മറക്കാൻ കഴിയത്തില്ല, പക്ഷെ ദൈവത്തിന് നിന്നോട് നിന്റെ തെറ്റുകൾ മറക്കാൻ കഴിയും. സ്വതം ലോകം നിന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും കാലഘട്ടം കഴിഞ്ഞാലും ദൈവം ഒരിക്കലായി പൊറുത്താൽ, ക്ഷമിച്ചാൽ, എഴുതി തള്ളിയാൽ പിന്നീട് ഒരിക്കലും ദൈവം അത് ഓർമ്മിപ്പിക്കത്തില്ല. പിശാച് നിന്നെ റിമൈൻഡ് ചെയ്യിപ്പിക്കും, ദൈവം നിന്റെ പാപത്തെ ഓർപ്പിക്കുന്നില്ല. സ്തോത്രം. അതാണ് കർത്താവിൻ്റെ പ്രത്യേകത. ഇന്ന് പകലായി യേശുവിൻ്റെ അരികിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുക. തിരുവചനം പറയുന്നു, എൻ്റെ അടുക്കൽ വരൂ, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയത്തില്ല. അങ്ങനെ ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവിൻ്റെ അരികിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുക. ആദ്യമായി കേൾക്കുന്നവർക്ക് ധൈര്യമായി കടന്നു വരാം കേട്ടോ. യേശുവിൻ്റെ അരികിൽ വാ, തള്ളിക്കളയത്തില്ല. ലോകമാര് ഉറ്റവരോ ഓടിയവരോ പ്രിയപ്പെട്ടവരോ ഒക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാൽ യേശു നിങ്ങളെ കൈവിടത്തില്ല. ഇന്നാരുമില്ലാത്തവരെ പോലെ, ദുഃഖിതരായ അനാഥരെ പോലെ എല്ലാവരും ഉണ്ടായിട്ടും നീ ഒറ്റപ്പെട്ടൊക്കെയാണിരുന്ന് കേൾക്കുന്നതെങ്കിൽ ഇന്ന് നീ വിചാരിച്ചു നിന്റെ ഹൃദയത്തിൽ യേശു നിന്നെ തള്ളിക്കളയുന്നില്ല. യേശുവിന് നീ വേണം. അതുകൊണ്ട് നീ ആത്മഹത്യയൊന്നും ചെയ്യണ്ട. നീ വിലാപക്കണ്ണീരൊഴുക്കി പലായനം ചെയ്യാനൊന്നും നോക്കണ്ട. കർത്താവ് കൂടെയുണ്ട്. കർത്താവ് നടത്തും, അത്ഭുതകരമായി മാനിക്കും. ആ സാന്നിധ്യം നീ അനുഭവിക്കും. നീ ഒരു അനുഗ്രഹമായി മാറും. ധൈര്യമായിട്ടിരിക്കുക കേട്ടോ, ഒന്നും വിഷമിക്കണ്ട.
എന്നാ പ്രശ്നമാണേലും പരിഹാരമുണ്ടെന്ന് യേശുവിൻ്റെ അരികിലല്ലേ. ധൈര്യമായിട്ട് വാ, തള്ളിക്കളയത്തില്ല. കർത്താവ് സ്വീകരിക്കും. കർത്താവിനെ സ്വീകരിച്ചവരാരും ഇനി അതോർത്ത് ഭാരപ്പെടുകയും വേണ്ട. നിന്റെ ജീവിതം പോയല്ലോ, എനിക്ക് നിത്യത കിട്ടുമോ, ഇനി എനിക്ക് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയുമോ, എനിക്ക് ഇടർച്ച പറ്റി, ഞാൻ പാപിയായിപ്പോയി, പാപം ചെയ്തു പോയി. നിനക്ക് മാനസാന്തരപ്പെടുവാനും മടങ്ങി വരുവാനും തിരുസന്നിധിയിൽ അവസരമുണ്ട്. ധൈര്യമായിട്ടിരിക്കുക കുഞ്ഞെ, നിന്നെ യേശു സ്നേഹിക്കുന്നെന്ന് ഹൃദയത്തിൽ അത് ഉറച്ചോ. ഇന്ന് പകൽ ഈ വാക്ക് നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ വാരി വിതറുകയാണ്. ധൈര്യത്തോടെ നിൽക്ക്, കർത്താവ് നിങ്ങൾക്ക് തുണയാണ്, പേടിക്കണ്ട. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അവൻ നിങ്ങളെ തള്ളിക്കളയത്തില്ല. സ്തോത്രം. കർത്താവ് തള്ളിക്കളയത്തില്ല കേട്ടോ. സ്തോത്രം. ധൈര്യമായി. പിതാവേ, തിരുസന്നിധിയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വരും. നീ പ്രഭാതം എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കും. കർത്താവെ, അങ്ങയുടെ അരികിൽ വന്നവരെ ആരും അങ്ങ് തള്ളിക്കളഞ്ഞിട്ടില്ല. അങ്ങയെ സ്വീകരിച്ചവരെ ആരും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. കർത്താവെ, അങ്ങയുടെ ആ വാഗ്ദത്തത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യും. ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയത്തില്ല. കർത്താവെ, അങ്ങയുടെ മനോഹരമായ വാക്യം ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ഉള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിയട്ടെ. അവരുടെ ഉള്ളിലൊരു ഉറപ്പ് വ്യാപരിക്കട്ടെ. സർവശക്തനായ ദൈവം എന്നെ തള്ളിക്കളയത്തില്ല. ദൈവം എൻ്റെ കുറവുകളെ ക്ഷമിക്കും, എൻ്റെ കുറ്റങ്ങളെ പോക്കും. ദൈവം എനിക്ക് മാന്യതയെ നൽകും. കർത്താവെ, അത് അവർക്ക് ഉറപ്പ് പ്രാപിക്കട്ടെ. പിശാച് പറഞ്ഞ സകല മേലെഴുത്തുകളെ ഞാൻ കീറിക്കളയും. ഇവരുടെ ചരിത്രത്തെ കർത്താവെ ഇല്ലായ്മ ചെയ്യുവാൻ പിശാച് പറഞ്ഞ കെട്ടുകഥകളെ ഞാൻ കീറിക്കളയും. അവർക്കൊരു പുതിയ ചരിത്രം എഴുതട്ടെ. യേശുവിൽ അവർക്കൊരു ജീവന്റെ സമൃദ്ധി ഉണ്ടാകട്ടെ. അവരുടെ ജീവിതയാത്രകളിൽ ഉയർച്ചയുണ്ടാകട്ടെ. പരാജയങ്ങൾ നീങ്ങട്ടെ, കണ്ണുനീരുകൾ തോരട്ടെ, അവരനുഗ്രഹമായി തീരട്ടെ. ഉള്ളംകരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുക. ആദ്യമായി കേൾക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥനാ വിഷയങ്ങളും ഭാരങ്ങളും അങ്ങ് കാണുന്നല്ലോ, അവരെ വിടുവിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവ്, ഞങ്ങളുടെ ചാനൽ വണ്ണിൽ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കും. ഇന്നാദ്യമായി കേൾക്കുന്നവരെയും കർത്താവ് നിരന്തരമായി കാണുന്ന പ്രിയപ്പെട്ടവരെയും എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കർത്താവ്, ഞങ്ങളുടെ ഓരോ മീറ്റിങ്ങുകളെയും അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ മോർണിംഗ് മീറ്റിംഗ് അനുഗ്രഹമായി തീരട്ടെ. ചാനൽ വണ്ണിൻ്റെ പരസ്യ മീറ്റിങ്ങുകൾ, എല്ലാ മീറ്റിങ്ങുകളെയും കർത്താവിൻ്റെ കരങ്ങളിൽ നൽകുക. അടുത്ത ആഴ്ച നടക്കുന്ന ഉപവാസ പ്രാർത്ഥനകളെല്ലാം അനുഗ്രഹിക്കുകയാണ്. ഓൾ നൈറ്റ് പ്രയറുകളെ അനുഗ്രഹിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നടക്കുന്ന ബ്രോഡ്കാസ്റ്റ് മീറ്റിങ്ങുകളെ അനുഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തരികയാണ്. കർത്താവ് ഈശോ, ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളുടെ സാമ്പത്തിക അവസ്ഥകളെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിറവുകൾ ഉണ്ടാകട്ടെ. രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് പൂർണ്ണ സൗഖ്യവും ആശ്വാസവും ബലവും ഉണ്ടാകട്ടെ. ജോലിയില്ലാതെ ഉഴലുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് അനുഗ്രഹമായ ജോലിയും വരുമാന മാർഗങ്ങളും തുറക്കട്ടെ. കർത്താവിൻ്റെ കരങ്ങളിൽ നൽകുകയാണ്. വിവാഹം കർത്താവ് മുടങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വിവാഹം ലേറ്റ് ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. സ്വർഗത്തിലെ ദൈവം ഏറ്റവും ശ്രേഷ്ഠമായ പങ്കാളികളെ കൊടുത്ത് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സ്വസ്ഥതയില്ലാതെ ഉറങ്ങാൻ കഴിയാത്ത അനുഭവങ്ങളിൽ ഭിന്നതയിൽ കഴിയുന്നവരുണ്ട്. സമാധാനത്തിന്റെ ആത്മാവ് ഭവനങ്ങളിലേക്ക് വസിക്കട്ടെ. അവർക്ക് ശാശ്വതമായ അനുഗ്രഹവും സമാധാനവും ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, വിദേശത്തേക്കുള്ള ടെസ്റ്റുകൾ, മാനദണ്ഡങ്ങൾ, എക്സാമുകളൊക്കെ ചെയ്യുവാൻ ആശങ്കകളും ഒക്കെ സ്കോർ കിട്ടുമോ എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. സ്വർഗത്തിലെ ദൈവം അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് അനുഗ്രഹ ജയങ്ങൾ നൽകട്ടെ. ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളുടെ വ്യക്തികൾ, ബന്ധങ്ങൾ എല്ലാം അനുഗ്രഹമായി തരട്ടെ. തൃക്കരങ്ങളിൽ തരുന്നു. പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് എല്ലാവരെയും ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ, കൃപ കൂടിയിരിക്കട്ടെ. ധൈര്യമായിട്ടിരിക്കുക, തള്ളപ്പെടത്തില്ല, ഉറപ്പാണ്. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ തേടി വരികയാണ്. ആ സ്നേഹത്തിന് മാറ്റമില്ല. ആ സ്നേഹത്തിൽ ആശ്രയിക്കാം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കും. God bless you. നിങ്ങളുടെ പ്രിയ സഹോദരൻ Manoj Mathew. Love you dear all.